Hi dears, welcome back to Boosted Lessons. K S T U നടത്തുന്ന C H Prathibha ക്വിസിൻ്റെ sub ജില്ലാ തലം സെപ്റ്റംബർ ഇരുപത്തി ഒമ്പത് ഞായറാഴ്ച നടക്കാൻ പോവുകയാണല്ലോ. എല്ലാവരും സബ് ജില്ലാ തലത്തിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നറിയാം. മുമ്പ് സബ് ജില്ലാ തലത്തിൽ ചോദിച്ചിട്ടുള്ള പ്രതിഭാ ക്വിസിൻ്റെ ക്വസ്റ്റ്യൻസ് ആണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ വീഡിയോ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഹെൽപ്ഫുൾ ആവും. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്തേക്കണേ. അതുപോലെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഒട്ടും സമയം കളയാതെ വീഡിയോയിലോട്ട് പോവാം. കേരളത്തിൽ വംശനാശ ഭീഷണി നേരിടുന്ന ഏത് ജീവിയാണ് ഇരവികുളം നാഷണൽ പാർക്കിലുള്ളത്? വരയാട്. ദേശീയ വിദ്യാഭ്യാസ ദിനം ആരുടെ ജന്മദിനമാണ്? മൗലാന അബുൽ കലാം ആസാദ്. ഇന്ത്യയുടെ ആദ്യ ഡിഫൻസ് ഇൻഡസ്ട്രിയൽ പാർക്ക് എവിടെയാണ് നിർമ്മിക്കാൻ പോകുന്നത്? ഒറ്റപ്പാലം. ചാന്ദ്രയാൻ ദൗത്യത്തിൽ നിറഞ്ഞു നിന്ന ഇപ്പോഴത്തെ I S R O chairman ആര്? എസ് സോമനാഥ്. ക്വിറ്റ് ഇന്ത്യ സമരത്തിന്റെ മുദ്രാവാക്യം? പ്രവർത്തിക്കുക അല്ലെങ്കിൽ മരിക്കുക. ഇന്ത്യയുടെ ദേശീയ ചിഹ്നം ഏത് ചക്രവർത്തിയുമായി ബന്ധമുള്ളതാണ്? അശോകൻ. കേരള നിയമസഭയിലെ ഏറ്റവും പ്രായം കുറഞ്ഞ നിയമസഭാ സ്പീക്കർ ആരായിരുന്നു? C H Muhammed Koya. ലോകത്തിലെ ഏറ്റവും വലിയ പക്ഷി പ്രതിമ എവിടെ? ജഡായു പാർക്ക്, ചടയമംഗലം, കൊല്ലം. എവിടെ നിന്നാണ് ചാന്ദ്രയാൻ ടു വിക്ഷേപണം നടത്തിയത്? ശ്രീഹരിക്കോട്ട. സ്വതന്ത്ര ഇന്ത്യയിൽ ഗാന്ധിജി എത്ര ദിവസം ജീവിച്ചു? നൂറ്റി അറുപത്തി എട്ട് ദിവസം. ലോക ആരോഗ്യ ദിനം എന്ന്? ഏപ്രിൽ ഏഴ്. ഏറ്റവും കൂടുതൽ സംസ്ഥാനങ്ങളുമായി അതിർത്തി പങ്കിടുന്ന സംസ്ഥാനം ഏത്? ഉത്തർപ്രദേശ്. ഭാരത സർക്കാർ നൽകുന്ന പരമോന്നത സിവിലിയൻ ബഹുമതി ഏത്? ഭാരത് രത്ന.
ഈ ഫോട്ടോയിൽ കാണുന്ന ഇദ്ദേഹം ആരാണ്? കെ കേളപ്പൻ, കേരള ഗാന്ധി എന്ന് അറിയപ്പെടുന്നു. വിദ്യാഭ്യാസ ചാനലായ വിക്ടേഴ്സ് ചാനൽ പ്രവർത്തിക്കുന്നത് ഏത് ഉപഗ്രഹ സഹായത്താൽ? രണ്ട് ഓപ്ഷൻ തന്നിട്ടുണ്ട്, ആര്യഭട്ട അല്ലെങ്കിൽ എജുസാറ്റ്. എജുസാറ്റ് ആണ് ആൻസർ. ഇൻഗുലാബ് സിന്ദാബാദ് എന്ന മുദ്രാവാക്യത്തിന്റെ ഉപജ്ഞാതാവ് ആര്? അല്ലാമ ഇക്ബാൽ. ഏറ്റവും വലിയ നാലക്ക സംഖ്യയും ഏറ്റവും ചെറിയ മൂന്നക്ക സംഖ്യയും തമ്മിലുള്ള വ്യത്യാസം എന്ത്? ഒമ്പതിനായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ഒമ്പത്. ജാലിയൻ വാലാബാഗ് നടന്ന വർഷം, തീയതി? ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പത് ഏപ്രിൽ പതിമൂന്ന്. ഇന്ത്യയുടെ വന്ധ്യവയോധികൻ എന്നറിയപ്പെടുന്നത് ആര്? ദാദാഭായ് നവറോജി. അവസാനമായി മാമാങ്കം നടന്ന വർഷം? ആയിരത്തി എഴുന്നൂറ്റി അമ്പത്തി അഞ്ച്. ഗേറ്റ് വേ ഓഫ് ഇന്ത്യ എവിടെ? ബോംബെ. Thank you dears. കൂടുതൽ വീഡിയോകൾക്ക് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank you for watching.